ദേ നമ്മുടെ മീനും ആമ്പലൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചില്ലായിരുന്നു. അവരൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാണ്ടിരിക്കണം. ആമ്പലിനൊക്കെ ദേ ചെറിയ വാട്ടമുണ്ട് കേട്ടോ, ഇച്ചിരി മഞ്ഞപ്പൊക്കെ വന്നിട്ടുണ്ട്. അവിടെ നിന്ന് മാറ്റി കൊണ്ടുവന്നതിന്റെ ക്ഷീണമായിരിക്കുള്ളൂ. എന്നാലും പുതിയ മുട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. കുറച്ച് പൂവൊക്കെ വിരിഞ്ഞായിരുന്നു കേട്ടോ കഴിഞ്ഞ ദിവസങ്ങളിൽ. സ്റ്റോറിയൊക്കെ ഇടുന്നുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടു കാണുമല്ലോ. അതുപോലെ മീനുകളും അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് കംഫർട്ടബിൾ ആയിട്ട് ഇരിപ്പുണ്ട്. എനിക്ക് തോന്നുന്നു അവർക്ക് കുറച്ചും കൂടെ ഇത് കിട്ടിക്കഴിഞ്ഞപ്പോഴേ കുറച്ചും കൂടെ ചെറിയ സ്ഥലത്ത് കുറേ ചെടികളൊക്കെ വന്നപ്പോൾ കുറേ ഒളിച്ചിരിക്കാനും അങ്ങനെ കുറേ സ്ഥലം കിട്ടിയപ്പോൾ അവർ ഇച്ചിരി കൂടെ ഒരു ആ, ഇതായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് തോന്നണുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കോഴികളും അവിടെ ഓക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമുക്കിവിടെ ഭയങ്കര വെയിലായിരുന്നു കേട്ടോ, നല്ല ചൂടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇന്ന് മഴയൊക്കെ ഒന്ന് പെയ്ത് നല്ല ശാന്തമായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പാർട്ടി ഉണ്ട്. അപ്പോൾ ഞാൻ ഈ സൽവാർ സ്യൂട്ടൊക്കെ ഇട്ടപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചത് ഭയങ്കര കംഫി ആട്ടോ ഇത്. ഇത് നമ്മുടെ യു കെയിലുള്ള ചിക്ക് ചാംസ് ജുവൽസ് എന്ന് പറഞ്ഞ ഒരു സൈറ്റിൽ നിന്നാണ്. അപ്പോൾ അവർ കുറേ കളക്ഷൻസ് ഉണ്ട്. പ്രത്യേകിച്ച് ഓണമൊക്കെ ആയിട്ട് കുറേ നമുക്ക് കോഡ് സെറ്റ് നമുക്ക് പെയറൊക്കെ ചെയ്ത് പെൺകുട്ടികളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നല്ല ഭംഗിയിൽ പെൺകുട്ടിക്കും അമ്മയ്ക്കും അല്ലെങ്കിൽ ഹസ്ബൻഡ്സിനൊക്കെ പറ്റിയ കുർത്തിയും അതിന് മാച്ചായ സെറ്റ് മുണ്ടും അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അതുപോലെ ഡീൽ ചെയ്യാൻ ഭയങ്കര കംഫർട്ടബിൾ ആണ് അവരായിട്ട്. നമ്മുടെ ചോയ്സസ് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്ക് പറ്റിയ പോലെയൊക്കെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരും. യു കെയിലും അയർലൻഡിലൊക്കെയാണ് അവർക്ക് ഡെലിവറി ഉള്ളത്. അപ്പോൾ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾ അവരുടെ പേജ് പോയി നോക്കാം. എന്റെ കയ്യിൽ വേറെ ഉണ്ട് കേട്ടോ അവരുടെ അടുത്ത് നിന്നുള്ള ഉടുപ്പുകൾ. ഞാൻ അടുത്ത ദിവസം ഇടുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് ഞാനൊരു പാർട്ടിക്ക് പോകാൻ വേണ്ടി ജസ്റ്റ് റെഡി ചെയ്താണ്. എനിക്കിട്ടപ്പോൾ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് തോന്നി കേട്ടോ. ഭയങ്കര സോഫ്റ്റ് കോട്ടൺ പോലെ ഒരു കോട്ട് സെറ്റ് പോലെ ആയിട്ട് വന്നേക്കുന്നത്. നെക്കിലൊക്കെ നല്ല വർക്കൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ മാച്ച് ചെയ്ത് കുപ്പിവളയും കമ്മലൊക്കെ ഇട്ടിട്ടുണ്ട്.